നമസ്കാരം. നമ്മൾ അറിയാതെ പോയ അഥവാ ശ്രദ്ധിക്കാതെ പോയൊരു വാർത്ത. ഈ കൊച്ചു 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 സംഭവങ്ങൾ നമ്മൾ ശ്രദ്ധിക്കില്ല. കുറേ കഴിയുമ്പോഴാണ് നമുക്ക് വിവരം മനസ്സിലാവുക. ഏതമാന്തലുള്ള പരിപാടി, പണ്ട് ഏതമാന്തൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഈ വീട്ടിലെ ഏതാ ആ വീട്ടുകാരൻ വന്ന് മാന്തും, നമ്മളത് മൈൻഡ് ചെയ്യില്ല. പതുക്കെ മാന്തി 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 ഇവരെവിടേക്കോ ടൂറ് പോയി തിരിച്ചു വന്നപ്പോൾ ഒരു അഞ്ചു പത്ത് സെന്റ് മാന്തി കഴിഞ്ഞിട്ടുണ്ട് അയാൾ. അപ്പോഴാ വിവരം മനസ്സിലാവണത്, അപ്പോഴാ അടി തല്ലി തുടങ്ങുന്നത്. ഇതുപോലെ ബുൾഡോസർ രാജ്, അവരവിടെ ആ വീട് തകർത്തു, ഒരു മുസ്ലിമിൻ്റെ വീട് തകർത്തു, ഇവിടെ ഒരു ദളിതൻ്റെ വീട് തകർത്തു, ദേ അവിടെ ഒരു മുസ്ലിമിൻ്റെ വീട് തകർത്തു. എല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ. പക്ഷെ ഇപ്പൊ കണക്കെടുപ്പ് നടത്തിയപ്പോൾ സ്ഥിതി എന്താണ്? ഒന്നര ലക്ഷത്തിലേറെ വീടുകളാണ് തകർത്ത് വെച്ചിട്ടുള്ളത്. ഒന്നര ലക്ഷത്തിലേറെ വീടുകൾ ബുൾഡോസർ രാജ്. രാജ്യത്തിൻ്റെ പ്രത്യേകിച്ച് ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നര ലക്ഷത്തിലേറെ ഏറെ വീടുകളാണ് തകർത്ത് വെച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത് അച്ചിപ്പിച്ച ആൾക്കാരൊന്നുമല്ല, ഫ്രണ്ട് ലൈൻ മാഗസിൻ അവരാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും നിസാരമായിട്ട് തള്ളിക്കളയുന്ന പല കാര്യങ്ങളുണ്ട്. മുളയിലെ നുള്ളിക്കളയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അത് മുളച്ച് വളർന്ന് പടർന്ന് പന്തലിപ്പിക്ക പന്തലിക്കുന്ന സമയത്ത് ആ സമയത്ത് നമുക്ക് വലിച്ചു കളയാൻ പറ്റില്ല. നമ്മൾ പറയാല്ലേ, അടയ്ക്ക മടിയിൽ വെക്കാൻ പറ്റും, അതേ സമയത്ത് കമുക് മടിയിൽ വെക്കാൻ പറ്റുമോ? അടയ്ക്കാമരം മടിയിൽ വെച്ച് നടക്കാൻ പറ്റുമോ? അപ്പൊ ശരിയല്ലായ്മകളെ നേരത്തെ നോക്കിക്കാണണം, നേരത്തെ തന്നെ ആ വിപത്ത് അത് തിരിച്ചറിയണം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നമുക്ക് നമ്മൾ സ്ഥിരം കേൾക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ബുൾഡോസർ വെച്ച് വീട് തകർത്തു, ബുൾഡോസർ വെച്ച് അവിടെ ഒരു വീട് തകർത്തു, ഒരു ദളിതന്റെ വീട് തകർത്തു. ഓക്കെ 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 നമുക്കതൊരു വാർത്ത മാത്രമാണ്. ബുൾഡോസർ വെച്ച് അവിടെ ഒരു മുസ്ലിമിന്റെ വീട് തകർത്തു, ഓക്കെ, അതും നമുക്കൊരു വാർത്ത മാത്രമാണ്. ബുൾഡോസർ ഉപയോഗിച്ച് അവിടെ ഒരു പത്ത് മുസ്ലിങ്ങളുടെ വീട് തകർത്തു, ഓ അങ്ങനെയാണോ? അത് വലിയൊരു വാർത്ത മാത്രമാണ്. നമ്മൾ ആരും അതിൻ്റെ കണക്കെടുപ്പ് നടത്തുന്നില്ല. ഇന്നൊരു വീട് തകർത്തു, ആ കാര്യം നാളെ ആവുമ്പോൾ മറന്നു. നാളെ ഒരു വീട് തകർത്തു, ആ കാര്യം മറ്റന്നാളാവുമ്പോൾ മറന്നു.
മറ്റൊരു സംഭവം ഉണ്ടാകുന്ന വരെയുള്ളൂ ഈ സംഭവത്തിൻ്റെ അലയൊലികൾ. അത് നമ്മളത് മറന്നു, നമ്മുടെ സ്വഭാവമാണ്. പക്ഷെ ഇപ്പോൾ കണക്കെടുപ്പ് നടത്തിയിരിക്കുകയാണ് ഫ്രണ്ട് ലൈൻ മാഗസിൻ. സാധാരണക്കാരല്ല അവർ, ആധികാരികതയുള്ള റിപ്പോർട്ടാണ് അവർ കൊടുക്കുക. അതിൻ്റെ ബാക്കപ്പിനുള്ള മെറ്റീരിയൽസും അവരുടെ കയ്യിലുണ്ട്, സപ്പോർട്ടിങ് മെറ്റീരിയൽസും അവരുടെ കയ്യിലുണ്ടാകും. രണ്ട് വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബുൾഡോസർ രാജെന്നും പറഞ്ഞ് ബുൾഡോസർ വെച്ച് ഇടിച്ചു നിരത്തിയത് ഒന്നല്ല, രണ്ടല്ല, നൂറല്ല, ആയിരമല്ല, പതിനായിരമല്ല, ഒന്നര ലക്ഷം വീടുകളാണ്. കേട്ടോ, വിശ്വസിക്കാൻ പറ്റിയില്ല. ഒന്നര ലക്ഷം വീടുകളാണ് തകർത്ത് വെച്ചിട്ടുള്ളത്. അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഭൂരിഭാഗം മുസ്ലിങ്ങളുടെ വീടുകളാണ്. കൂട്ടത്തില് കൂട്ടത്തിൽ കൂട്ടാത്ത ഹിന്ദുക്കൾ, പാവപ്പെട്ട ആളുകൾ, ഹിന്ദുവിൻ്റെ മുഖ്യ ജീവിതത്തിലേക്ക് കയറി വരാൻ കഴിയാത്ത പാർശ്വവൽക്കരണം നടത്തപ്പെട്ട ആളുകൾ, അവരുടെ വീടുകളും. ഗംഗയുടെ വിപുലീകരണം നടത്തിയ സമയത്ത് കുറെ കുറെ സന്യാസിമാരെ ആശ്രമം തകർത്തു കൊടുത്തിട്ടുണ്ട്. പിന്നലെ സന്യാസിമാർക്ക് അടിയും കിട്ടിയിട്ടുണ്ട്. സന്യാസിമാര് ഹനുമാൻ ചാലീസ ചൊല്ലാത്തതിൻ്റെ പേരിൽ. നാളെ ആർ എസ് എസിന്റെ സംഘപ്രാർത്ഥന ചൊല്ലാത്തതിൻ്റെ പേരിൽ ആർക്കൊക്കെ അടി കിട്ടാൻ പോണെന്ന് അറിയില്ല. ഞാനൊക്കെ അടിയും പേടിച്ചിട്ടായിരിക്കുന്നത്. ആൾക്കാർ ചോദിച്ചു, സ്വാമി എന്തിനാ തലയിൽ കെട്ടുന്നത്? അടി കൊള്ളുമ്പോൾ തടയാനാ, ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതിയല്ലോ അല്ലേ. ഹെൽമെറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അടിക്കാൻ ആരെങ്കിലും വരുമ്പോൾ രാത്രി ആരെങ്കിലും വന്ന് വാതിലുമ്പോൾ മുട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹെൽമെറ്റ് ധരിച്ചിട്ടാണ് ഞാൻ വാതിൽ തുറക്കുക. ആദ്യത്തെ അടി ഇതുമല്ലേ കിട്ടുള്ളൂ, തലയുമേലാണല്ലോ അടിക്കുക. അങ്ങനെയാണ് അവർ മാറെന്ന് പറയുമ്പോൾ തലയമേ അടിക്കുക അത്രേ. എന്തോ ആവട്ടെ, ഏതായാലും നമ്മൾ നിസാരം നിസ്സാരം ആയിട്ട് കരുതിയിരുന്ന കാര്യമാണ് ഈ ബുൾഡോസർ പരിപാടി. ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് വീടുകളെ അത്രയല്ലേ നമ്മൾ അറിയുന്നുള്ളൂ. പക്ഷേ ചെറുതും വലുതുമായിട്ടുള്ള, ഏറ്റവും ചെറുതും ഏറ്റവും വലുതുമായിട്ടുള്ള വലിയ വലുതുകളെ നമ്മൾ അറിയുന്നുള്ളൂ. സിറ്റികളിൽ നടക്കുന്ന കാര്യങ്ങളെ നമ്മൾ അറിയുന്നുള്ളൂ. പക്ഷേ റൂറൽ ഏരിയ റൂറൽ ഏരിയ അടക്കമുള്ള സ്ഥലങ്ങളിൽ എല്ലാം കൂടി കഴിഞ്ഞ് രണ്ട് വർഷമായിട്ട്, അത് ബി ജെ പി ധരിക്ക് ഭരിക്കുന്ന സ്ഥലങ്ങളിലാണ്, രണ്ട് വർഷമായിട്ട് തകർത്ത് വെച്ചത് ഒരു ലക്ഷം ഒന്നര ലക്ഷം വീടുകളാണ് തകർത്ത് വെച്ചിട്ടുള്ളത്. ആ ഒന്നര ലക്ഷം വീട്ടുകാരും നിരാധാരരായി മാറിയതർത്ഥം. അവിടെയുള്ള കൊച്ചു കുട്ടികൾ ഇപ്പം തെരുവോരങ്ങളിലാണ്, തണുപ്പും വെയിലും മഴയും സഹിച്ചുകൊണ്ട്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തതിന് കണക്കിതാണെങ്കിൽ നിർബന്ധിതമായിട്ടുള്ള കുടിയൊഴിപ്പിക്കൽ അയോധ്യയിലേക്ക് നടന്നിട്ടുണ്ട്. അത് പുറത്തുനിന്ന് അമേരിക്കൻ പ്രസിഡന്റും ജപ്പാൻ പ്രസിഡന്റും ഉഗാണ്ട പ്രസിഡന്റൊക്കെ വരുമ്പോൾ ദേ ഞങ്ങളുടെ രാജ്യം കണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പാവങ്ങളെ രാജപാതയുടെ രണ്ട് ഭാഗത്തും വലിച്ചെറിയാണ്, നിർബന്ധിതമായിട്ട് കുടിയൊഴിപ്പിക്കുകയാണ്, വേറൊരു സ്ഥലം കൊടുത്തിട്ടല്ല. അങ്ങനെ കുടിയൊഴിപ്പിച്ചവരിലും ഏഴ് ചില്ലാനും ലക്ഷം ആളുകൾ ആളുകൾ ഭവനരഹിതരായിട്ട് മാറി. എന്നിട്ട് ഏതെങ്കിലും കാടിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഗുഹയിലോ കൊണ്ട് അവിടെ പോയിട്ട് വീട് പണിതോന്നും പറയും. ഈ തകർക്കപ്പെട്ട വീട് വീടിൽ അതിഭൂരിഭാഗവും മുസ്ലിങ്ങളുടേതാണ്, പിന്നെ കുറേ ദളിത് വിഭാഗത്തിൻ്റേത്. ഇതാണ് ഫ്രണ്ട് ലൈൻ മാഗസിനിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് കണക്ക് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ട് വർഷം മുൻപ് അവർ കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ housing and land rights network H L R N അതിൻ്റെ കണക്കുകൾ ഉദ്ധരിച്ചിട്ടാണ് ഈ റിപ്പോർട്ട് അവരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് പ്രകാരം പ്രാദേശിക സാം സംസ്ഥാന കേന്ദ്ര ഭരണകൂടങ്ങൾ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് വീടുകളാണ് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. കൃത്യം കണക്ക് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് വീടുകൾ. ഇത് സിറ്റികളിൽ മാത്രമല്ല, റൂറൽ ഏരിയയിലുണ്ട്, ഗ്രാമ നഗര മേഖലയിലായിട്ട് ഏഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേർക്കാണ് കിടപ്പാടം നഷ്ടമാക്കിയത്. അവർക്ക് തെരുവിലാണത്. ഈ നശിച്ച വീടിനകത്ത് ഒരാൾ മാത്രമല്ല ഉണ്ടാകുക. ഉത്തരേന്ത്യയിലെ ഒരു വീടിനകത്ത് മിനിമം ഒരു പതിനഞ്ച് പേരുണ്ടാവും. രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പതിനേഴ് ആ അഞ്ച് വർഷം പത്ത് ലക്ഷത്തി പത്ത് പോയിന്റ് ആറ് എട്ട് പത്ത് ലക്ഷത്തി അറുപത്തെണ്ണായിരം ആളുകളെ പത്ത് പോയിന്റ് അറുപത്തെട്ട് ആറ് എട്ട് ലക്ഷം ആളുകളെയാണ് ഇത്തരത്തിൽ കുടിയൊഴിപ്പിക്കൽ ബാധിച്ചത്, പല രൂപത്തിൽ ബാധിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒഴിപ്പിക്കൽ വർഷം പ്രതി അത് കൂടി വരുന്നതേ ഉള്ളൂ. ചെറിയ രൂപത്തിൽ കുടിയൊഴിപ്പിക്കേണ്ട ആവശ്യമില്ലാത്ത ആളുകൾ, അത് മുസ്ലിങ്ങളാണെങ്കിൽ അവരെയും കുടിയൊഴിപ്പിക്കും.
രണ്ടായിരത്തി പത്തൊമ്പതില് ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് നിർബന്ധിത കുടിയൊഴിപ്പിക്കലാണ് നടന്നത്. ഇത് ഇരുപത്തിരണ്ടായപ്പോൾ, പത്തൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായപ്പോൾ ഇത് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വീടുകൾ കുടിയൊഴിപ്പിച്ചു. അപ്പൊ എത്ര എത്ര കുഞ്ഞുങ്ങൾ അടക്കമുള്ള സ്ത്രീകൾ, വൃദ്ധകൾ, രോഗികൾ അവരിപ്പോ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടെയും തല്ല് കിട്ടുമല്ലോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കായപ്പോൾ ഇരട്ടിയിലെ മേലെ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി രണ്ടായി. ചേരി ഒഴിപ്പിക്കൽ പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്തിൽ സഞ്ജയ് ഗാന്ധി ചെയ്തിരുന്നതാണ്. സഞ്ജയ് ഗാന്ധിയുടെ കൂട്ടുകാരും കൂടി ടർക്ക്മാൻ ഗേറ്റ് മുഴുവൻ തകർത്തു. അതിന്റെ പേരിലാണ് ഇന്ദിരാഗാന്ധി ഏറലായത്. ചേരി ഒഴിപ്പിക്കൽ, അനധികൃത നിർമ്മാണം തകർക്കൽ, ഇത് ഇന്ത്യയാണത്. ഇവിടെ കണക്ക് പ്രകാരം നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ കോടി ആൾക്കാരാ. കണക്കിൽപ്പെടാത്ത ആളുകൾ അതിൻ്റെ ഇരട്ടി ഉണ്ടാവുന്നാ തോന്നുന്നത്. ആയതുകൊണ്ട് തന്നെ അവർക്കൊക്കെ എവിടെയെങ്കിലും ജീവിക്കണ്ടേ? ഗ്രാമത്തിലാണെങ്കിൽ ജോലി ഉണ്ടപ്പോൾ നഗരത്തിൽ വരും. നഗരത്തിൽ വന്നാൽ വാടക കൊടുത്ത് ജീവിക്കാൻ പറ്റുമോ? ഉത്തരേന്ത്യയിലാണെങ്കിൽ ഒരാൾ ജോലി ചെയ്താൽ പുരുഷന് അഞ്ഞൂറ് രൂപയും സ്ത്രീക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. വാടകയാണെങ്കിൽ നാൽപ്പതിനായിരം രൂപ കൊടുക്കണം. എങ്ങനെ ജീവിക്കുക? അപ്പം ഏതൊരു റെയിൽ പാളത്തിനടിയിലോ അവിടെ ഇവിടെ എവിടെയെങ്കിലും ജീവിക്കും. അതിനും സമ്മതിക്കില്ല. ചേരികൾ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ഒരു ടർപ്പോളി വാങ്ങിച്ച്, ഒരു നീല ടർപ്പോളി വാങ്ങിച്ച് കെട്ടിയുണ്ടാക്കി അതിനകത്ത് കിടന്നുറങ്ങുന്ന, അതിനാണ് ചേരി എന്ന് പറയുക. അതിന് പേരിടാം ആന്റിലിയ, പേരിടാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആന്റിലിയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അംബാനിയുടെ വീട്. എൻ്റെ വീടിൻ്റെ പേര് ഞാൻ ആന്റിലിയ എന്ന് ഇടാൻ പോവുക. പലരും ചോദിക്കുന്ന സമയം സ്വാമിയുടെ വീട് ആന്റിലിയ. പല ആൾക്കാർ ചിലർ വിശ്വസിക്കും ഞാൻ അംബാനിയുടെ അനുജനാണോ അല്ലെങ്കിൽ അങ്ങനെ ആവട്ടെന്നേ, അതൊക്കെയല്ലേ ഇത് നമുക്ക് പറ്റുള്ളൂ, വേറെ നമുക്ക് പറ്റില്ലല്ലോ. അംബാനി ഒന്നര കോടി രൂപയുടെ വാച്ചാണ് ഷാറൂഖിന് കൊടുത്തത്. എൻ്റെ കയ്യിലുണ്ട് ഒന്നര കോടി രൂപയുടെ ഒരു വാച്ച്. അതെനിക്കിതുപോലെ വലിയൊരാൾ തന്നതാ. നടക്കുന്നുണ്ടാ? ഒന്നര കോടി രൂപ. ഒന്നര കോടി രൂപയുടെ വാച്ചിലും ദേ ഇത്, ഇതിനിപ്പോ എത്രയാ നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ. ഒന്നര കോടി രൂപയുടെ വാച്ചില് പന്ത്രണ്ട് മണി രണ്ടു മണിയായിട്ട് കാണിക്കുവോ? ഒന്നാം തീയതി പത്താം തീയതി ആയിട്ട് കാണിക്കുവോ? ഈ പത്രാസിന്റെ ഭാഗം ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടം ആയിക്കോട്ടെ. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, മോശമായിട്ട് നല്ലതും പറയുന്നില്ല, അത് അവരുടെ ഇഷ്ടം, അത്രയേ ഉള്ളൂ. അപ്പൊ ചേരി ഒഴിപ്പിക്കൽ, ചേരിയിൽ കഴിയുന്നവരെന്തുകൊണ്ടാണ് ചേരിയിൽ കഴിയുന്നത്? അവർക്ക് ആന്റിലിയെ പോലെ ഒരു വീട് പണിയാൻ കഴിയാത്തത് കൊണ്ട്.
ഞാനൊരു ചേരി നിവാസിയായിരുന്നു ഒരർത്ഥത്തിൽ, ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടൊരു ബെഗർ. ഇന്നിപ്പോൾ നിങ്ങളൊക്കെയും കൂടി ഒരു വീട് തന്നാണ്ട് അതിനെ ഉള്ളിലിരിക്കുന്നുണ്ട്. എന്നാണ് ഈടിയും കീടിയും എല്ലാവരും വന്ന് എന്നെ പുറത്താക്കുകയെന്ന് അറിയില്ല. അപ്പം ഇനി ഞാൻ ചോദിക്കില്ല കേട്ടോ നിങ്ങളോട് ഒരു വീട് വേണമെന്ന്. ഞാൻ എൻ്റെ സങ്കടങ്ങളും എൻ്റെ പ്രാരാബ്ദമായിട്ട് ഞാനും ഇങ്ങോട്ട് ഇറങ്ങും. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ലല്ലോ, എവിടെയെങ്കിലും കിടന്ന് ജീവിക്കും. എവിടെ മരം ഉണ്ടെങ്കിലും ആ മരത്തിന് ചോട്ടിൽ വൃക്ഷമൂല തരുമൂല നിവാസിയായിട്ട് ഞാൻ അങ്ങോട്ട് കൂടും. ഇനി ഇത്ര കാലക്കല്ലേ വേണ്ടു, എവിടെ പോയാലും ആഹാരമൊക്കെ കിട്ടും. അപ്പൊ ചേരി ഒഴിപ്പിക്കൽ, അതിൻ്റെ പേരിൽ കുറേ എണ്ണത്തിനെ പിടിച്ച് പുറത്താക്കി. കൊച്ചു കുട്ടികളുടെ കാര്യമാണ് ഏറ്റവും വലിയ കഷ്ടം. അനധികൃത നിർമ്മാണം തകർക്കൽ, സൗന്ദ നഗര സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി, വലിയവന്മാർക്ക് വേണ്ടി നഗര സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയിട്ട് ഏ അവിടെ കുറേ സാധനങ്ങളുണ്ട്, അവർക്ക് പിടിച്ച് പുറത്താക്കുക. എന്നിട്ട് അവിടെ ഈ മതിൽ വെട്ടി ചട്ടി കൊണ്ടുവയ്ക്ക്, വിദേശികൾ വരുമ്പോൾ കാണാൻ. ഗുജറാത്തിൽ വന്നപ്പോൾ ടർപ്പോളി കൊണ്ട് മറക്കുകയാണ് ചെയ്തത്. ബൈഡനും ചൈനീസ് പ്രസിഡന്റൊക്കെ വന്ന സമയത്ത് ആ ശ്രീകരങ്ങൾ അവരുടെ കാണണ്ടാന്ന് ഇന്ത്യക്കാരാ. അപ്പൊ ഈ വക പരിപാടികളുമായിട്ടാണ് കുടിയൊഴിപ്പിക്കൽ സർക്കാരുകൾ ഇതിന്റെ പേരിലാണ് കുടിയൊഴിപ്പിക്കുന്നതെന്നാണ് സർക്കാരുകാർ പറയുന്നത്. അതിൻ്റെ ഒരു ന്യായീകരണം അതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ രീതിയിൽ നിർബന്ധിത ഒഴിപ്പിക്കൽ നടന്ന പ്രധാന പ്രദേശങ്ങൾ നോക്കുക. ഒക്കെയും ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളാണ്. മധ്യപ്രദേശിലെ ജിറാപൂർ ഗ്രാമം, അവിടെ ഭൂരിഭാഗം ആൾക്കാർ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ പ്രയാഗ് രാജ്യം, പ്രയാഗ, സഹാറൻപൂർ, ഹരിയാനയിലെ നൂഹ്, അവിടേക്ക് വലിയ പ്രശ്നം ഉണ്ടായത് നൂഹിൽ, ഡൽഹിയിലെ ജഹാംഗീർപുരി, ഇവിടങ്ങളിലെ നിയമവിരുദ്ധ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചത് അത് നിയമവിരുദ്ധമായിരുന്നു. നിയമവിരുദ്ധമായിരിക്കാം, എന്താ ചെയ്യുക? എനിക്കിപ്പോ ഇങ്ങനെ ഒരു വീടുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് റോട്ടിൽ നിന്ന് കിടക്കുവോ? അപ്പൊ റോട്ടിൽ കിടക്കുന്ന കിടക്കുന്ന ആൾക്കാരെ റോട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്നത് ഇവിടുത്തെ ഈ രാജ്യത്തിന്റെ ഭരണ ഭരണകർത്താക്കളുടെ ചുമതലയാണ്, ഗവൺമെന്റിന്റെ ചുമതലയാണ്. അവർ നിർവഹിച്ചില്ല. അതിനവരെ പിടിച്ച് പുറത്താക്കണോ? വേണ്ട, എവിടെയും പൊക്കോ, അവിടെ പോയി അവിടെ നിന്ന് തല്ലിവിട്ട് ഇവിടുന്ന് പോയി എവിടെയും തല്ലിവിട്ട് എന്താ അവിടെ കിടക്കണമെന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഇവരെവിടെയാ ജീവിക്കുക? ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരെ കിടപ്പാടമാണ് ഇവിടെ തകർത്തത്. ഇവരെ ന്യായീകരണങ്ങളൊക്കെ വലിയ ന്യായീകരണങ്ങളാണ്. അനധികൃതമായിട്ടുള്ള സ്ഥലമാണ്, ചേരിയാണ്. പക്ഷെ ഇവർ ഒഴിപ്പിച്ചിട്ടുള്ളതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നൂറ്റി രണ്ട് ശതമാനവും മുസ്ലിങ്ങളുടെയാണ്. അപ്പൊ ഉദ്ദേശം മനസ്സിലായല്ലോ. ജഹാംഗീർപുരിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപതിന് ഹനുമാൻ ജയന്തി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ അനിഷ്ട സംഭവങ്ങൾക്ക് പിന്നാലെ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. North Delhi Municipal Corporation N D M C പന്ത്രണ്ട് company C R P F പട്ടാൾക്കാരുടെ സഹായത്തോടെ തകർത്തത് ഇരുപത്തഞ്ച് കടമുറികളും വീടുകളുമായിരുന്നു.
ഇതൊക്കെ മുസ്ലിങ്ങളുടേതായിരുന്നു. മധ്യപ്രദേശിലെ ഖാർകോണിൽ രാമനവമി ഹനുമാൻ ജയന്തി ആഘോഷമായിട്ട് ബന്ധപ്പെട്ട സംഘർഷങ്ങൾ, അതിൻ്റെ പിന്നാലെ മുസ്ലിങ്ങളുടെ പതിനാറ് വീടുകൾ, ഇരുപത്തൊമ്പത് കടകൾ സ്വീപ്പാക്കി കളഞ്ഞു. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയെ കീഴിൽ ലഭിച്ച വീടുകൾ കൂടി തകർത്തു വെച്ചിട്ടുണ്ട്. കാരണം എന്താ? മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുടെ വീടുകളാണ്. ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഈ ബുൾഡോസർ രാജ് നിലനിൽക്കുന്നത് എന്ന് പ്രത്യേകം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കാവുന്ന സാഹചര്യത്തിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അടിവരയിട്ട് അഥവാ നിങ്ങൾ എൻ ബി എന്ന് പറഞ്ഞ് തലയിൽ വെച്ചു. ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കാവുന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന വീടുകളുടെ എണ്ണം പതിനേഴ് ദശലക്ഷമാണ്. പതിനേഴ് ഇൻറ്റു പത്ത് നൂറ്റി എഴുപത് ലക്ഷം വീടുകൾ. അതിലേക്ക് അവിടെ മാർക്കറ്റ് പോയിട്ടുണ്ട്. ഈ ഒഴിപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ട കോടതി നിർദ്ദേശങ്ങൾ ഒന്നും പാലിച്ചിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ വന്ന് വയ്യാത്തവരാണോ വയസ്സന്മാരാണോ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടോ ഒന്നും നോക്കില്ല, പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളുണ്ടോ നോക്കില്ല, പിടിച്ച് പുറത്താക്കും എല്ലാത്തിനും. എവിടേക്കാ പോവുക, എവിടേക്കാ പോവുക, എവിടേക്കാ പോവുക, എവിടേക്കാ പോവുക. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഓരോ പൊതിയും കൊടുക്കണം, സൈനൈഡിൻ്റെ പൊതി. അപ്പോൾ ഇവർക്ക് സ്വർഗം കിട്ടും ഈ ചെയ്യുന്നവർക്ക്. അല്ലാതെ അല്ലാതെ റോട്ടിലേക്ക് പറഞ്ഞയക്കല്ല വേണ്ടത്. മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ ഇതിൻ്റെ പുറകിലുണ്ട്. അവരിങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുക അത്ര തന്നെ. ഇത്തരം നടപടികളിലേക്ക് കടക്കും മുമ്പ് നോട്ടീസ് കൊടുക്കണം, അതിൻ്റെ കാരണം വ്യക്തമാക്കണം, കോടതിയെ അറിയിക്കണം. ഇതൊന്നും ഇതൊന്നും ചെയ്യാതെയാണ് ഇത്തരം അതിക്രമങ്ങൾ കാണിക്കുന്നത്. Balkishan Das versus Delhi municipal corporation കേസിൽ ബാൽകിഷൻ ദാസും ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനും തമ്മിലൊരു കേസ് നടന്നു. അതിൽ രണ്ടായിരത്തി പത്തില് ഡൽഹി ഹൈക്കോടതിയും കാരണം കാണിക്കൽ നോട്ടീസിൻ്റെ ആവശ്യകത എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്ത അടുത്തിടെ ഉണ്ടായിട്ടുള്ള ഒഴിപ്പിക്കലുകളിൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ വരും, ഒരു സുപ്രഭാതത്തിൽ വന്ന് കയറി വീടിൻ്റെ ഓരോ ഭാഗം ഇടിയുമ്പോഴാണ് ഇവരറിയുക ഞങ്ങളുടെ വീടും കൂടിയാണ് ഇടിയുന്നതെന്ന് അറിയുക. ഇന്ത്യയുടെ ഇന്നത്തെ സ്ഥിതിയാണ് പറയുന്നത്. ലക്ഷോപലക്ഷം വീടുകൾ തകർത്തു കഴിഞ്ഞു. ഇനി നൂറ്റി എഴുപത് ലക്ഷം വീടുകൾ നോട്ടം വെച്ചിട്ടുണ്ട്. പക്ഷേ ആശ്വസിക്കാനാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? എല്ലാം അറിയുന്ന തമ്പുരാൻ, ഈശ്വരൻ, പരമദൈവ ദൈവതം അള്ളാഹു, ആ തന്ത്രത്തെ മറികടക്കവർക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ കണ്ടില്ലേ, നാനൂറ് സീറ്റെന്നും പറഞ്ഞ് കേവല ഭൂരിപക്ഷമില്ലാത്ത എഴയുകയാണ് എഴയുകയാണ് നരേന്ദ്രമോദിയും സംഘവും എഴയുകയാണ്. അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്ന രണ്ട് ഊന്നുവടികളിലും ആ സഞ്ചാരം. അപ്പൊ അധികം കളിച്ചാൽ, വലിയ തന്ത്രം പ്രയോഗിച്ചാൽ, ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടി ഇവിടെ മുസ്ലിങ്ങളെയും ദളിതുകളെയും എല്ലാം ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനപ്പുറം തന്ത്രം മെയ്യുന്നവൻ വേറൊരുത്തരുണ്ടെന്ന് മനസ്സിലാക്കിയാൽ നല്ലത്, മനസ്സിലാക്കിയാൽ നല്ലത്. നമസ്കാരം.